രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കേരളത്തിൽ കാട്ടാനാക്രമണത്തിൽ ജീവൻ നഷ്ടമായത് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കാണ്. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. വർദ്ധിച്ചു വരുന്ന കാട്ടാനാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സർക്കാർ സംവിധാനത്തിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
കാടും നാടുമായി വലിയ അകലമില്ലാത്ത നിരവധി പ്രദേശങ്ങൾ കേരളത്തിലുണ്ട്. വനവുമായി അതിരു പങ്കിടുന്ന ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ തൊഴിലിന് ശേഷം രാത്രി വീടുകളിലേക്ക് മടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി കാട്ടാനയാക്രമണത്തിനിരയാകുകയും ചെയ്യുന്നു. വയനാട്ടിൽ ഇന്നലെ രാത്രി അട്ടമല സ്വദേശി ബാലകൃഷ്ണൻ കൂടി കൊല്ലപ്പെട്ടതോടെ ഈ വർഷം ജാൻവരി മുതൽ ഇന്ന് വരെ കാട്ടാന ആക്രമണത്തിൽ ആകെ കൊല്ലപ്പെട്ടത് ഏഴ് പേർ. വയനാട്ടിൽ മാത്രം രണ്ട് ദിവസത്തിനിടെ രണ്ടു പേരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ചയാണ് ബത്തേരിയിൽ തമിഴ്നാട് സ്വദേശിയായ ആദിവാസി യുവാവ് മാനു മരണമടഞ്ഞത്. ഇതിനു പിന്നാലെയായിരുന്നു ബാലകൃഷ്ണന്റെ മരണം. ഒരാഴ്ചക്കിടെ മാത്രം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നാല് പേർ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സംസ്ഥാനത്തുണ്ടായ കാട്ടാന ആക്രമണങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഇക്കാര്യം കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. കാട്ടാന ആക്രമണത്തിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടത് പാലക്കാടാണ്, നാൽപ്പത്തിയെട്ട് പേർ. ഇടുക്കിയിൽ നാൽപ്പതും വയനാട്ടിൽ മുപ്പത്തിയാറും മലപ്പുറത്ത് പതിനെട്ടും കണ്ണൂരിൽ പതിനേഴ് പേരുമാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഏറ്റവും കൂടുതൽ പേർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്, ഇരുപത്തിയൊൻപത് പേർ. കഴിഞ്ഞ വർഷം വനംവകുപ്പ് തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളുമായി ചേർന്ന് നടത്തിയ കണക്കെടുപ്പിൽ കേരളത്തിൽ ആയിരത്തി എഴുന്നൂറ് കാട്ടാനകളുണ്ടെന്നാണ് കണ്ടെത്തിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആനകൾ കൂടി കേരളത്തിലേക്ക് എത്തിയതോടെ എണ്ണം ഇപ്പോൾ രണ്ടായിരം കടന്നിട്ടുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. കാട്ടിലെ ചൂട് കാരണവും ഭക്ഷണത്തിന്റെ അഭാവവും മൂലമാണ് മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നത്.
വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ അനുവാദമില്ലാതെ ആദിവാസി വിഭാഗങ്ങൾക്കൊഴിച്ച്, ആദിവാസികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അനുവാദം വേണം. അനുവാദമില്ലാതെ ചോദിക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. ജനവാസ മേഖലയിൽ ഇവരിറങ്ങുന്നതാണല്ലോ നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് ജനവാസ മേഖലയിൽ നിന്നല്ല സംഭവിക്കുന്നത്. പക്ഷേ നമ്മളത് അങ്ങനെ സാങ്കേതികമായി നോക്കുന്നില്ല എന്നും കൂടി ഞാൻ പറഞ്ഞു.
വന്യജീവി ആക്രമണം തടയാൻ വനാതിർത്തിയിലെ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ വിസ്ത ക്ലിയറൻസ് വ്യാപിപ്പിക്കാനാണ് വനംവകുപ്പ് ആലോചിക്കുന്നത്. കാടും നാടും ഒന്നിക്കുന്ന പ്രദേശങ്ങളിൽ വൃക്ഷങ്ങളും അടിക്കാടുകളും വെട്ടിത്തെളിച്ച് സംരക്ഷിക്കുന്നതാണ് വിസ്ത ക്ലിയറൻസ്. പെട്രോളിംഗ് ശക്തിപ്പെടുത്താൻ എല്ലാ വിഭാഗങ്ങളിലെയും ഉദ്യോഗസ്ഥരെയും പ്രയോജനപ്പെടുത്തും. തദ്ദേശീയരും യുവാക്കളും അടങ്ങുന്ന സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തി പ്രൈമറി റെസ്പോൺസ് ടീം എന്ന പേരിൽ പ്രത്യേക സംഘം രൂപീകരിക്കും. Research desk twenty four.
പൊതുജനം കഴുതയല്ല സാർ.